നമ്മുടെ മുമ്പിൽ സന്നദ്ധനായിരിക്കുന്നത് ബഹുമാനപ്പെട്ട ചർച്ച് ഓഫ് ഗോഡിലെ പാസ്റ്റർ അപ്പക്കുട്ടൻ സാർ അവറുകളാണ്. കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് 10-30 വർഷമായിട്ട് സുവിശേഷ വേല ചെയ്യുന്നു. ഓടനാവട്ടത്തിനടുത്ത് പരുത്തിയറയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. അദ്ദേഹത്തിന് 2 പെൺമക്കളുണ്ട്. റബ്ബർ കൃഷിയും സുവിശേഷവുമായിട്ട് അദ്ദേഹം ഒരുമിച്ച് പോവുകയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ കടന്നു വന്ന പ്രിയപ്പെട്ട ആപ്പ പാസ്റ്ററുള്ള നന്ദിയും സ്നേഹവും ഒക്കെയും പ്രേക്ഷകരുടെ നാമത്തിൽ ഞാൻ അറിയിക്കുന്നു. ഞാൻ അപ്പുക്കുട്ടൻ ഞങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ?
ചോദിക്കണം സാർ.
നമ്മളെ കാണാൻ ഇന്ന് ഒരുപാട് പ്രേക്ഷകരുണ്ട്. ഈ റബ്ബർ കൃഷി എങ്ങനെയാണ്? അത് ലാഭകരമായൊരു കൃഷിയാണോ?
ലാഭകരമായിട്ടുള്ള കൃഷിയാണ്.
ആണ്.
അത് നമ്മൾ പ്ലാന്റ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം നമ്മൾ പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കുക.
ആ ആ
തിരഞ്ഞെടുത്ത് റബ്ബർ നമ്മൾ നേഴ്സറിയിൽ വളർത്തി എടുക്കുന്ന റബ്ബർ കൂടത്തെ ആക്കിയെടുക്കുന്നത് പോലെ നമ്മൾ ശ്രദ്ധിക്കണം.
ആ
അതിപ്പോഴുള്ളതിൽ നമ്മൾ സ്ഥലത്ത് കിട്ടുന്നതിൽ ഏറ്റവും മെച്ചപ്പെട്ടത് RRI 1 105 എന്ന് പറയുന്ന റബ്ബറാണ് ഏറ്റവും ആദകരമായിട്ട് നമുക്ക് ലഭിക്കുവാൻ ഇടയാകുന്നത്.
ആ ആ നിർത്തി. ആ
എന്നിട്ട് ഒരു 3 വർഷം 2 വർഷം 3 വർഷം ആകുമ്പോൾ 3 കയറിട്ട് 3 ഭാഗത്തോട്ട് നമ്മൾ അതിനെ വളഞ്ഞു പോകാതിരിക്കുന്നതിന് കെട്ടണം.
നേരത്തെ പറഞ്ഞ ഒന്നുകൂടൊന്ന് പറയാമോ? അത്ര വ്യക്തമായില്ല.
ഏതാ
ഈ കാൽസ്യം വളം ചെയ്യുന്ന കാര്യമേ.
വളം ചെയ്യുന്നത്? ആദ്യത്തെ 2 വർഷം നമ്മളൊരു 3 മാസം കൂടുമ്പോൾ ഒരു അല്പച്ച ഫാക്ടംബോസും പൊട്ടാഷും കൂടെ ചേർത്ത് ഇട്ട് കൊടുക്കണം.
ആ ആ
പിന്നെ ഒരു ശകലം ചാണകപ്പൊടിയോ വല്ലതുമൊക്കെ ചേർക്കുന്നത് നല്ലതാണ്.
ആ ആ
അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് ചേർക്കാം. തൈക്ക് വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്.
ആ
അത് കടലപ്പിണ്ണാക്ക് ചേർക്കുമ്പോൾ നമ്മൾ പൊടിച്ച് വെള്ളത്തിൽ കലക്കി വേണം ഒഴിക്കേണ്ട. അധികം കട്ടി ആകാൻ പാടില്ല.
ആ
വലിയ ലൂസായിട്ട് എടുക്കുക. പിന്നെ 3 വർഷം ഇത് ചെയ്യുമ്പോൾ തൈക്ക് വളർച്ചയുണ്ടാകും.
ആ ആ
പിന്നെ നമ്മൾ വളം കൂടുതൽ കൊടുക്കണം. 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം വളം കുറച്ചുകൂടെ കൂടുതൽ ചേർക്കണം.
ആ
അത് പിന്നെ ഒരു 2 പ്രാവശ്യം വീതം ചെയ്താൽ മതി ഒരു വർഷത്തിൽ.
ആ ആ
അത് ഒരു അല്പം അടിവളമായിട്ട് നമുക്ക് ചാണകം ഇടാം, അല്ലെങ്കിൽ എല്ലുപൊടിയോ കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും ചേർക്കാം.
ആ ആ അങ്ങനെ 2 വർഷം ചെയ്യണം അല്ലേ?
3 വർഷം.
ആ, അപ്പം 6 വർഷമായി.
ആ 3 വർഷം ചെയ്യുമ്പോൾ ആ ഒരു ഇതിൽ ഏറ്റവും മെയിനായിട്ട് നമ്മൾ കൂടുതൽ സംരക്ഷിക്കേണ്ടത് 4 വർഷം വളരെയേറെ ശ്രദ്ധിക്കണം.
ആ
പിന്നെ അടുത്ത വർഷത്തിൽ അല്പം വളം കുറഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, വളർച്ചയുണ്ടാകും എന്ന് പറഞ്ഞാൽ റബ്ബർ എല്ലാ സ്ഥലത്തും അവിടെ നിരന്ന് വന്നു കഴിയുമ്പോൾ ആ മണ്ണിലുള്ള തന്നെ വളങ്ങൾ കൂടുതൽ ഇതിന് പിടിച്ചെടുക്കുവാൻ കഴിയും.
ആ ആ
അവിടെ അങ്ങനെ വരുമ്പോൾ നമ്മളൊരു 18 ഇഞ്ച് വണ്ണമാകുമ്പോൾ ഇത് നമുക്ക് മാർക്ക് ചെയ്യാം.
ആ ആ അപ്പം ടാപ്പ് ചെയ്യാം.
വർഷം ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്യാം.
സാറിന് ടാപ്പിംഗ് ഒക്കെ അറിയാമോ?
ടാപ്പിംഗ് അറിയാം.
ആ
ടാപ്പിംഗ് അറിയാം. ഞാൻ റബ്ബർ നേഴ്സറിയൊക്കെ നടത്തിയിട്ടുള്ള ആളാണ്.
ആ
വർഷങ്ങൾ റബ്ബർ നേഴ്സറി നടത്തിയിരുന്നു. പിന്നെ ഇപ്പോഴും അല്പം ടാപ്പൊക്കെ ചെയ്യും, ടാപ്പ് ചെയ്യുന്നുണ്ട്.
ആ
കാര്യം ഇപ്പോൾ ചെയ്യുന്നത് കൂലിക്കൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ടത്തിനെല്ലാം കിട്ടുന്നെങ്കിൽ അങ്ങനെ എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ആ
പിന്നെ സുവിശേഷ പ്രവർത്തനമാണ് മെയിനായിട്ടുള്ളത്.
ആ സാറേ, ഞാൻ ചോദിക്കുന്നത്, സാധാരണ സുവിശേഷ പ്രവർത്തകരൊക്കെ വെറുതെ ഇരുന്ന് കൈ നീട്ടുകയാണ്.
അത്
ഞാനും ഒരു സുവിശേഷ പ്രവർത്തനം, അതുകൊണ്ട് എനിക്ക് കാര്യത്തിൽ 10-25 വർഷത്തെ പരിചയമുണ്ട്. എവിടെ ചെന്ന് കഴിഞ്ഞാലും അവർ പൈസ ചോദിക്കുക, അല്ലെങ്കിൽ അവർക്ക് തൻ്റെതായിട്ടുള്ള ഒരു വരുമാനമില്ലാത്ത സ്ഥിതിക്ക് ചർച്ച് ഓഫ് ഗോഡിൻ്റെ പാസ്റ്ററായ സാറിന് ഈ സുവിശേഷ വേലയും റബ്ബർ കൃഷിയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ടോ?
ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
ആ ആ
കർത്താവ് നമുക്ക് സുവിശേഷം പറഞ്ഞപ്പോൾ കർത്താവിൻ നമ്മളോട് ആരോടും പണമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ആ
കർത്താവ് നമ്മളോട് പഠിപ്പിച്ചതും അതുതന്നെയാണ്.
ആ
ഞാൻ ലോകത്തെ പാപികളെ രക്ഷിക്കാനായി കടന്നു വന്നു.
ആ
അപ്പോൾ യേശു നമ്മൾക്ക് വേണ്ടിയിട്ട് ആ ജീവനെ കൊടുത്തത്.
ആ
യേശു പറഞ്ഞ എന്തെന്നറിയാമോ? നിങ്ങൾക്ക് ഞാനിത് സൗജന്യമായി തന്നിരിക്കുന്നു.
ആ
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷാവിധിയിലകപ്പെടും.
സ്തോത്രം.
വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും.
നടക്കും.
പുതുഭാഷകളിൽ എന്ന് പറഞ്ഞാൽ രോഗത്തിന് മരുന്ന് കഴിക്കരുതെന്നല്ല ദൈവം പറഞ്ഞത്.
ആ
രോഗിക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നിട്ട്, അധികാരം തന്നിട്ട് കർത്താവ് നമ്മളോട് പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾക്കിത് സൗജന്യമായി കിട്ടി, നമ്മൾ സൗജന്യമായി മറ്റുള്ളവർക്ക് കൊടുക്കണം.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ വേല ചെയ്യുമ്പോൾ തൊഴിൽ ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല.
ആ
ഞാൻ നിൽക്കുന്ന സംഘടനക്കാരും അത് വിലക്കിയിട്ടില്ല എന്നോട്.
ആ ആ
ദൈവം പല സ്ഥലങ്ങളിലും നമ്മൾക്ക് സുവിശേഷം പറയുവാൻ കഴിയുന്നു. പിന്നെ ആരേലുമൊക്കെ എന്തെങ്കിലും തരുന്നെങ്കിൽ സന്തോഷത്തോടു കൂടെ തരുന്നെങ്കിൽ വാങ്ങിക്കാറുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എങ്കിലും വാങ്ങിക്കാൻ
സാറിന് എത്ര ഏക്കർ സ്ഥലമുണ്ട്?
സാറേ, എനിക്ക് ഏക്കർ കണക്കിനൊന്നും വസ്തുവൊന്നുമില്ല. ആകെ 15 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ആ, ഈ വീടുൾപ്പെടെ?
വീടുൾപ്പെടെ 15 സെൻറ്റേ ഉള്ളൂ.
പിന്നെ എങ്ങനെയാണ് ഇത്രയും ടാപ്പിങ് ഉള്ളത്?
ടാപ്പിങ് ഞാൻ എവിടെയെങ്കിലും ആരുടെയെങ്കിലും റബ്ബർ വിശ്വാസമുള്ളവർ നമ്മളോട് വെട്ടി പാലെടുക്കുവാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് അവർ ഒരു വർഷത്തേക്ക് ഇത്ര രൂപ തരണമെന്ന് പറഞ്ഞ് ഏൽപ്പിക്കാറുണ്ട് പാട്ടത്തിന്.
ആ ആ
അല്ല എങ്കിൽ അത് കിട്ടാതെ വരുന്ന സമയത്ത് എവിടെയെങ്കിലും അല്പം തൊട്ടടുത്ത് എവിടെയെങ്കിലുമൊക്കെ കിട്ടുന്ന കുറച്ച് മരം കൂലിക്ക് വെട്ടാറുണ്ട്.
ആ
അപ്പോഴതിന് എനിക്ക് സമയം കിട്ടുന്ന അത് ആഴ്ചയിലൊരു 3 ദിവസമേ അത് സാധാ ചെയ്യാറുള്ളൂ.
3 ദിവസത്തേക്ക് ഒരു റബ്ബറിന് എത്ര രൂപ കിട്ടും?
ഒരു റബ്ബറിന് ഇപ്പോൾ 2 രൂപ 2.5 രൂപയുണ്ട്. വെട്ടി പാലെടുത്ത് അതിനെ ഉറച്ച് ഷീറ്റാക്കി കൊടുത്താൽ.
ആ, അപ്പം അതുകൊണ്ട് സാറിന് 2 പെൺമക്കളുണ്ടെന്നാണ് ഞാൻ കേട്ടത്.
അതെ,
എനിക്ക് ഒരാളെ നന്നായിട്ടറിയാം.
ഭാര്യയുണ്ട്, സാറിനൊരു കാറുണ്ട്, ഒരു ബൈക്കുണ്ട്, മക്കളെയൊക്കെ നല്ല നിലയിലാക്കിയെന്നാണ് ഞാൻ അറിയുന്നത്. ഇതെല്ലാം ഈ പൈസ കൊണ്ട് നമുക്ക് ഇത്രയും ഒരു ദിവസം നല്ലൊരു വരുമാനം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ.
അല്ല സാറേ, വലിയ വരുമാനമൊന്നുമില്ല. അത് നമ്മൾ തൊഴിൽ ചെയ്യുന്നത് കൊണ്ട് ആ പൈസ കൊണ്ടാണ് കൂടുതൽ കാര്യവും നടക്കുന്നത്.
ആ ആ
പിന്നെ സഭയിൽ നമ്മൾ പലപ്പോഴും സഭയുടെ പണികളും ചെയ്യാറുണ്ട്. കാര്യം നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു ദശാംശം നമ്മൾ ദൈവത്തിൻ്റെ ഭാഗത്തേക്ക് മാറ്റി ചെയ്യാറുണ്ട്.
ആ ആ
പിന്നെ പലരും നമ്മളെ വിളിക്കുന്നത് കിട്ടുന്നത് കൊണ്ട് നമ്മൾ ജീവിക്കുന്നു.
ആ
അപ്പോഴിത് നമ്മൾ പണത്തിന് വേണ്ടിയിട്ട് സുവിശേഷ പ്രവർത്തനം ചെയ്യാൻ പാടില്ല.
ആ സാറിന് എങ്കിലും ഒരു മാസം ഒരു 30,000 രൂപയെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടോ?
കാര്യം അത്
എല്ലാം കൂടെ എല്ലാം സാറിൻ്റെ സഭ ഞാൻ കേട്ടതിൽ ഏറ്റവും ചെറിയൊരു സഭയാണ്.
30,000 എല്ലാം കൂടെ
ചർച്ച് ഓഫ് ഗോഡ് ആണെങ്കിലും ആ സാറിൻ്റെ കൂട്ടായ്മയിൽ ഞാൻ വന്നിട്ടുണ്ട്. അവിടെ കുറച്ച് പേരേ ഉള്ളൂ.
സഭയിൽ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ഒരു 500 രൂപയ്ക്ക് താഴെ അവിടെ ആഴ്ച തോറും കിട്ടുന്നത്.
ആ ആ
പിന്നെ ആരേലും 1-2 പേർ എന്തെങ്കിലും തരും. അപ്പോഴെല്ലാം കൂടെ ഒരു മാസത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു 5000 രൂപയ്ക്കകത്തുള്ള ഇതേ കിട്ടാറുള്ളൂ.
ആ
പിന്നെ നമ്മൾ ഈ അധ്വാനിക്കുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ ജീവിച്ചു പോവുക. അപ്പോഴെനിക്ക് സുവിശേഷ പ്രവർത്തനത്തിൽ കൂടെ പണം ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല.
ഇല്ല. അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പിന്നെ അത് കൂടാതെ ഒരു 25,000 രൂപയും കൂടെ ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല, അത് കിട്ടാറില്ല.
എങ്കിലും 20,000 രൂപയോ?
കാര്യം ഒരു 10-15,000 രൂപയ്ക്ക് താഴെയുള്ള ഒരു എമൗണ്ടേ പണിയിൽ കൂടെ ഇപ്പം കിട്ടാറുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ 69 68 വയസ്സ് കഴിഞ്ഞേക്കെയാണ്.
ആ
68 വയസ്സ്. നേരത്തെയൊക്കെ ഞാൻ നല്ലപോലെ പണി ചെയ്യാറുണ്ടായിരുന്നു. 10,000 രൂപയുടെ പണിയൊക്കെ ചെയ്തിട്ടുണ്ട്, ചെയ്യുമായിരുന്നു.
ദിവസം ചെയ്യുമായിരുന്നു.
ഇപ്പോൾ അത് കഴിയത്തില്ല.
ഒരു വർഷം എത്ര ദിവസം വെട്ടും?
ഒരു ദിവസം ഇപ്പോൾ ഒരു വർഷത്തിൽ ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരു 60-70 വെട്ടേ കിട്ടാറുള്ളൂ, മഴയാ കൂടുതൽ.
ഒരു വർഷം? ആ മഴയായതുകൊണ്ട്.
പിന്നെ മറ്റുള്ള നമ്മൾ സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി പോകുന്നത് കൊണ്ട് മറ്റുള്ള ദിവസങ്ങൾ ആഴ്ചയിലൊരു 3 ജോലിയൊക്കെ കഷ്ടിച്ച് അത് എല്ലാ മാസത്തിലും കിട്ടാറുമില്ല.
സാറിനെ ഞാൻ വീപ്പയിലാക്കിയെന്നൊക്കെ കണ്ടിട്ടുണ്ട്, അതെന്തുവാണ്?
അത് ഈ പാലെടുത്തിട്ട് നമ്മൾ പാട്ടത്തിന് എനിക്ക് കിട്ടിക്കഴിയുന്ന പാലെടുത്ത് വെട്ടിയാൽ ഞാൻ അവർക്കൊരു എമൗണ്ട് പറഞ്ഞാൽ കൊടുക്കുന്ന, അത് നമ്മൾ എഗ്രിമെൻ്റ് എഴുതിയിട്ടാണ് എടുക്കുന്നത്.
ആ ആ
ആ പാല് നമുക്ക് ഷീറ്റടിച്ച് പാല് ഉറച്ച് ഷീറ്റാക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ പാലെടുത്ത് ഞാൻ പാട്ടയിൽ ഒഴിച്ചിട്ട് ഒരു പാട്ട പാല് നിറയുമ്പോഴാണ് കൊടുക്കുന്നത്.
ആ ആ ആ
അത് പച്ച പാലായിട്ടാണ് കൊടുക്കുന്നത്.
ആ
അത് നമ്മൾ പാട്ടയ്ക്കകത്ത് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ 6 മാസം ഒരു വർഷത്തോളം അത് കട്ടാവാതെ ഇരിക്കും.
ആ
അതവർ കൊണ്ടുപോയിട്ട് അവർ വന്ന് തൂക്കിയെടുത്ത് പോയിട്ട് അതിൻ്റെ DRC നോക്കിയിട്ടാണ് അതിൻ്റെ വിലയിടുന്നത്.
ആ ഇടുന്നത്.
അവർ റബ്ബർ ബോർഡുകാർ തന്നെ നിശ്ചയിച്ചിട്ടുള്ള ഒരു വിലയുണ്ട്.
അപ്പം ഞാൻ ചോദിക്കട്ടെ ഒരു ചോദ്യം. ഞാനൊരു സുവിശേഷ പ്രവർത്തനമാണ്, ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്. സാർ അറിയാം, ഞാനൊരു ഡോക്ടറാണ്.
അത്
എനിക്കല്ലാതെ വരുമാനമുണ്ട് കുറച്ചത്. അപ്പോൾ സാറ് ഈ ജോലിയും സുവിശേഷ വേലയും കൂടെ സന്തുഷ്ടനാണോ?
സന്തുഷ്ടനാണ്, തീർച്ചയായിട്ടും സന്തുഷ്ടനാണ്.
തീർച്ചയായിട്ടും. ഈ നമ്മുടെ നാട്ടിലെ മലയാളികൾക്ക് കൊടുക്കാനുള്ള സാറിൻ്റെ ഉപദേശം എന്താണ്?
മലയാളികൾക്ക് കൊടുക്കുവാനുള്ള ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കാരണം ഇവിടുത്തെ മലയാളികളെല്ലാം ഉഴപ്പന്മാരായിട്ടിരിക്കുകയാണ്.
എന്ന് ഞാൻ പറയത്തില്ല സാറേ.
ആ,
കാര്യം നല്ല രീതിയിൽ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്ന അനേക ആളുകളുണ്ട്.
അതല്ല ജോലി.
ജോലി ചെയ്യുന്നത് ഒരിക്കലും തെറ്റല്ല.
ആ ആ
കർത്താവ് തന്നെ പരസ്യ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പ് 3.5 വർഷക്കാലം 30 വയസ്സ് വരെയും തൻ്റെ അമ്മയപ്പന്മാർക്ക് കീഴടങ്ങി മരപ്പണി ചെയ്തതായിട്ടാണ് ചരിത്രമൊക്കെ പഠിപ്പിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോസ്തലനായ പൗലോസിന് ധാരാളം സ്വത്തുണ്ടായിരുന്നു.
അതെ,
അവൻ കർത്താവിനെ കണ്ടുമുട്ടി അതിനുവേണ്ടി ഇറങ്ങിയപ്പോൾ കൂടാരപ്പണി ചെയ്തുകൊണ്ടാ ഉപജീവനം കഴിച്ചത്.
ഉപജീവനം കഴിച്ച്. ആ, അത് ശരിയാ.
അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്നതിനെ കഴിഞ്ഞും കൊടുക്കുന്നത് നല്ലതെന്നാണ് എൻ്റെ ചിന്ത.
ഏതായാലും സാറ് സന്തുഷ്ടനാ അല്ലേ?
സന്തുഷ്ടനാ?
വൈഫിന് ജോലിയുണ്ടോ?
ഇല്ല.
രണ്ട് പെൺമക്കളുണ്ടല്ലേ?
2 പെൺമക്കളുണ്ട്.
ആ, അവർക്ക് കൊച്ചുമക്കളും കൂടെയാ താമസിക്കുന്നത് അല്ലേ?
അവർക്ക് 2 പേർക്കും 2 കൊച്ചുമക്കളുണ്ട്.
അവരിൽ നിന്ന് വരുമാനം വല്ലതും ഉണ്ടോ?
ഇല്ല, അവരിൽ നിന്ന് വരുമാനമൊന്നും ഇല്ല. അവരും സാമ്പത്തിക ക്ലേശത്തിൽ കൂടെയൊക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ അവർക്കും സ്ഥിരമായിട്ടുള്ള വരുമാനങ്ങളായിട്ടില്ല.
ആ, നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും നമ്മളെ കേട്ടതിനായിട്ട് വളരെ നന്ദി പറയുന്നു. അപ്പുകുട്ടൻ പാസ്റ്റർ 10 മിനിറ്റ് 15 മിനിറ്റ് നമ്മോടൊപ്പം ചെലവഴിച്ചതിനുള്ള വലിയ സ്നേഹവും സന്തോഷവും ഈ സമയത്ത് അറിയിക്കുന്നു. ഞാൻ ഏത് സമയം കാണുമ്പോഴും ഒരു പുഞ്ചിരി മുഖത്തോടുകൂടി, അത് വെളിയത്തായിരുന്നാലും പരുത്തിറയായിരുന്നാലും ഒരു പുഞ്ചിരി മുഖത്തോടുകൂടി ഞങ്ങളെ സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയും തങ്ങളുടെ സഭയിൽ തൻ്റെ സഭയിൽ വിളിക്കുകയും എന്തെങ്കിലും പ്രയാസങ്ങളെ പറ്റിക്കഴിഞ്ഞാൽ ഓടി വരികയും ചെയ്യുന്ന ഓരോ മനുഷ്യ സ്നേഹിയായ ഈ മനുഷ്യനെ കാണുവാൻ എനിക്ക് സ്വർഗത്തിലെ ദൈവം തന്നിരിക്കുന്നതിനുള്ള വലിയ ആ ഭാഗ്യത്തിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. പാസ്റ്ററോടും പാസ്റ്റർ ഭാര്യയോടും രണ്ട് പെൺമക്കളോടും അതുപോലെ കൊച്ചുമക്കളോടുമുള്ള നന്ദി സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. ഞങ്ങളോട് സഹകരിച്ച സാറിന് നല്ല ഐശ്വര്യവും സന്തോഷവും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദി അവസാനിപ്പിക്കുകയാണ്.
നമസ്തേ.
Okay, thank you.